Hi friends, Trivian pets ഫാക്ടറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് വന്നിട്ട് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കുഞ്ഞുങ്ങൾ നമുക്ക് available ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഇൻഡിവിജ്വലായിട്ട് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി available ആണ്. ഡയറക്റ്റ് പിക്കപ്പും പോസിബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ കുറേ ജോഡികൾ, സിംഗിള്, ഫീമെയിൽ ഒക്കെ ഇന്ന് available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ചിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല ലൈനേജിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് സുർമയിലാണ്. സുർമയിൽ സീറോ കള്ളി കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളായാലും പാരൻസ് ആയാലും ഒക്കെ പറന്ന ബേഡ്സാണ്. ഒരു പത്ത് പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കുഞ്ഞ് ഉറപ്പായിട്ട് നല്ല ട്രെയിനിങ് കൊടുക്കാമെങ്കിൽ പറന്നിരിക്കും. ഏത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടമാകത്തില്ല. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. റക്കി കറുപ്പിൽ ഒരു അടിപൊളി കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞാണ്. പാരൻസ് പറന്നതാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നതാണ്. ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞൊരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. നല്ല ഒരു അടിപൊളി കുഞ്ഞാണ്. ഇത് വന്നിട്ട് ചാമ്പയിലൊരു കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞ് തന്നെയാണ്. പാരൻസ് പറന്നതാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാം. നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ധൈര്യമായിട്ട് പറത്തി റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കാം. നല്ല ട്രെയിനിങ് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞാണ്. കേരയിലും റക്കോളയിലും സോറി റക്കി കറുപ്പിലുമാണ് കുഞ്ഞുങ്ങൾ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല രീതിക്ക് പറന്ന പ്രാവിൻ്റെ ഇളയ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നമുക്ക് അത്രയും റിസൾട്ട് ഗ്യാരണ്ടി ആക്കിയിട്ടാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. റക്കി കറുപ്പിലും കേരയിലുമാണ് കുഞ്ഞുങ്ങൾ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. കുഞ്ഞുങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ എല്ലാം സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. കീവിളി ഒക്കെ ആ ഒരു പരുവമുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി സർവീസാക്കി പറത്താം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കേരയിലാണ് രണ്ട് കുഞ്ഞുങ്ങളും. സീറോ കല്ലി കുഞ്ഞുങ്ങൾ തന്നെയാണ്. പാരൻസ് പറന്നതാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നതാണ്. നല്ല ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. ഇത് രണ്ട് രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ചാമ്പ ഒരു രണ്ട് കല്ലി ആയിട്ടുണ്ട്, മറ്റേ കേറ സീറോ കല്ലി തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പറപ്പിച്ചെടുക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ആ ഒരു ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ ആ കയറയിൽ കലങ്കക്കണ്ണ് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇത് അടുത്ത ഒരു പെയറാണ്. സുർമ കയറയിൽ ഒരു സുർമ കയറ മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ജാക്കിപ്പുള്ളി മെയിലും സബ്ജ ഫീമെയിലും ആണ്. നല്ലൊരു സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ടഡ് ആണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ സബ്ജ മെയിലും അതുപോലെ തന്നെ ഈ ഒരു തലയപ്പുള്ളി തലയുള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. വെള്ളയിലൊരു മെയിലും അതുപോലെ തന്നെ സുറുമ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡിംഗ് സ്റ്റോക്ക് ആക്കാം. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അത്രയും നല്ല ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പെയർ. കയറ മെയിലും വാലിക്കറുപ്പ് കലങ്കക്കണ്ണിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ്. മെയിലൊക്കെ മെയിലിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ നല്ല രീതിക്ക് ഓട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ ടൈം ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. അത്രയും നല്ലൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് എടുത്ത് ആഡ് ചെയ്യാൻ പറ്റിയൊരു പെയറാണ്. ഈ ഒരു പെയർ വന്നിട്ട് സബ്ജ മെയിലും അതുപോലെ തന്നെ കേറ ഫീമെയിലുമാണ്. ഇത് ഫസ്റ്റ് ടൈം സെറ്റ് ചെയ്യുന്ന ഒരു പെയറാണ്. രണ്ട് പ്രാവും പറന്ന പ്രാവുകൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾ അത്യാവശ്യം റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് പ്രാവ് പറന്ന പ്രാവ് തന്നെയാണ്. നല്ല രീതിയിൽ പറന്ന പ്രാവുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് സെറ്റ് ചെയ്യാം. ഇത് ഒരു ഫീമെയിലാണ്, കേറ ഫീമെയിലാണ്. നല്ല പറന്ന ഒരു പ്രാവാണ്, പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു വയസ്സിനോടടുത്ത് പ്രായമായ ഒരു ഫീമെയിലാണ്. കൊണ്ടുപോയി ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ ഒരു ഫീമെയിലാണ്. ധൈര്യമായിട്ടെടുക്കാം. ഇത് ഒരു വെള്ളക്കലങ്ക ഫീമെയിലാണ്. നമ്മളിവിടെ പറത്ത് കെട്ടിയിട്ട പ്രാവാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു വയസ്സിന് പുറത്ത് പ്രായമായിട്ടുണ്ട്. വലിയ ഏജ്ഡായിട്ടുള്ള പ്രാവുകളൊന്നുമല്ല, എല്ലാം നല്ല യങ് ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യാം. നല്ല രീതിയിലുള്ള കുഞ്ഞുങ്ങളെ തന്നെ കിട്ടും. ഇത് റക്കി കറുപ്പിൽ ഒരു ഫീമെയിലാണ്.
നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫീമെയിലാണ്. നമുക്കിവിടെ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ പറന്ന പ്രാവാണ്. ഇത് ഒരു കയറ ഫീമെയിലാണ്, എൻ്റെ ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. എൻ്റെ മെയിൽ നമ്മൾ കൊടുത്തു. ഇനി ഈ ഒരു ഫീമെയിൽ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറൊക്കെ കൺഫേം ആയിട്ട് പറക്കും. ഗ്യാരണ്ടിയാണ്. നമ്മൾ കുഞ്ഞെടുത്ത് പറത്തിയിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു ഗ്യാരണ്ടി പറഞ്ഞു തരുന്നത്. ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും പ്രാവുകളാണ് നിലവിൽ കൊടുക്കാനായിട്ട് available ആയിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി available ആണ്. അതുപോലെ തന്നെ Trivandrum നാഗർകോവിൽ വരെയും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഇവിടെ ഡയറക്റ്റ് വന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് വിളിച്ചിട്ട് വരാം. പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് തരിക. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഫസ്റ്റ് വരുന്നവർക്ക് നമ്മൾ പ്രാവിനെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നല്ല ഗ്യാരണ്ടി പ്രാവുകളാണ്. ലോ റേറ്റിന് ബൾക്ക് സെയിലില്ല. അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള റേറ്റ് കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.